മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി അനിൽ ആന്റണിയെ തിരഞ്ഞെടുത്തു. കേരള കോൺഗ്രസ് എം പ്രതിനിധിയാണ് അനിൽ ആന്റണി. എൽഡിഎഫ് മുന്നണിയിലെ ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റായിരുന്ന സിപിഐ അംഗം ബിബിൻ ജോസഫ് സ്ഥാനം ഒഴിഞ്ഞതോടെയാണ് പഞ്ചായത്തിൽ ഇന്ന് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്.
മാങ്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ അനിൽ ആന്റണിയെ തിരഞ്ഞെടുത്തു. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ 10 വോട്ടുകൾ നേടിയാണ് അനിൽ ആന്റണി വിജയിച്ചത്. നിലവിൽ 13 അംഗ ഭരണസമിതിയിൽ എൽഡിഎഫ് 10, യുഡിഎഫ് 3 എന്നിങ്ങനെയാണ് കക്ഷിനില. എൽഡിഎഫ് മുന്നണിയിൽ സിപിഎമ്മിന് 6-ഉം സിപിഐക്ക് 3-ഉം കേരള കോൺഗ്രസ് എമ്മിന് ഒരംഗവുമാണ് ഉള്ളത്. ഇന്നത്തെ വോട്ടെടുപ്പിൽ നിന്നും യുഡിഎഫ് അംഗങ്ങൾ വിട്ടുനിന്നു. എൽഡിഎഫ് മുന്നണിയിലെ ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റായിരുന്ന സിപിഐ അംഗം ബിബിൻ ജോസഫ് സ്ഥാനമൊഴിഞ്ഞതോടെയാണ് പഞ്ചായത്തിൽ ഇന്ന് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ 3.5 വർഷക്കാലം വൈസ് പ്രസിഡന്റ് സ്ഥാനം സിപിഐക്കായിരുന്നു. വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അനിൽ ആന്റണി സത്യപ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേറ്റു. News bureau, Adimali.